നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളുണ്ടായിട്ട് നേരം വെക്കുമ്പോ ചായക്കടിക്ക് ഉണ്ടാക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ നിങ്ങളെ പാണി തീരെ നോക്കി.
ചക്കരപ്പുട്ട് തേങ്ങാപ്പുട്ട് ചക്കരപ്പുട്ട് തേങ്ങാപ്പുട്ട് ഹോയ്.
ഞാൻ വലിയ ഹോട്ടലിലും പോയി തിന്നോളാം.
ഇന്റെ പറ്റിക്ക് ഞാൻ ഉണ്ടാക്കിക്കണു പുട്ട് വന്നിക്കണു കറി ആവണല്ലേ.
കാര്യം പൈപ്പ് പൈസ നേരത്തെ ഈ മണ്ണിനുണ്ടെന്നത് അതൊന്നല്ലല്ലോ ഇപ്പൊ പ്രശ്നം. ഒരു രണ്ടായിരം ഉറുപ്പ ഉണ്ടെങ്കിൽ അത് കാണാമല്ലോ. ഓട്ടിയേ.
ആ, അങ്ങനെ പച്ചേ, ആ ഇന്റെ രണ്ടായിരം റുപ്യയുടെ.
എങ്ങനെ അഞ്ച് രണ്ടായിരം എന്റെ രണ്ടായിരം കാണാനില്ലാന്ന്?
അപ്പൊ ഇന്റെ രണ്ടായിരം റുപ്യ പോയിക്കണല്ലോ, അതവിടെ.
ഇതിലുപ്പ് കൂടിക്കണോക്കിയാ പോട്ടെ.
കൊണ്ട് പോയിക്കച്ചോടുന്നേ, പൈസ പൈസ പോയ നേരത്തെ എന്റെ ബലമായ സംശയം ഇവനാ പൈസ എടുക്കണമെന്നാണ്.
തമ്പുരാനെ.
ഇപ്പച്ചി താജ്മഹൽ കണ്ടിക്കണോ? ദാ.
താജ്മഹൽ ഞാൻ പിന്നെ നോക്കിക്കോളാം. ഇതെടുത്ത പൈസ അന്റെ ആ പൂച്ച നോലോ ഇന്ന് ഞാൻ കാട്ടിത്തരാം. കടിക്കാം കടിക്കാം.
ഞാൻ എടുത്തില്ല പച്ചേ.
ഇതെടുക്കണ്ട, ഞാൻ തപ്പി നോക്കട്ടെ. കണ്ടോ കണ്ടോ കണ്ടോ, കുടിച്ചേ കുടിച്ചേ.
അവിടുന്ന്
അഞ്ഞൂറ്, ഇനി ഒരു അഞ്ഞൂറും കൂടി ഉണ്ടല്ലോ അവിടെ.
ഇതാക്കണോ?
വെടിക്കുച്ചിന്റെ ഉള്ളിൽ വെച്ചിക്കേ.
കൊടിക്ക് പറ്റി ഓനക്കൊന്നേ.
ആരപ്പിച്ചിന്റെ ഭാഗത്തൊക്കെ പൈസ കൊടുത്തേ.
അന്റെ വാപ്പ കൊമ്പങ്കാട് കോയേ. എല്ലാം പൈസ കട്ടെടുത്തേക്ക്.
പുട്ട് വന്നിക്കണോക്കിയാ.
നാലായിരം റുപ്യ എടുത്തേക്ക്. എന്തിനാണ് എനിക്ക്?
എനിക്ക് നാലായിരം ഉറുപ്പിക്ക് താജ്മഹൽ കാണാൻ പോണ.
നാലായിരം റുപ്യക്ക് താജ്മഹൽ കാണാൻ പോവേ.
മലയാളി യാത്ര സഹായി പറഞ്ഞ ടീമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഓരോ കാശ്മീർ കൊണ്ടുപോയത് ചോരപ്പ് തന്നെ പോയാൽ മതി.
ഏ പിന്നെ റൂം ചെലവ് ഇറങ്ങണം, കുറെ പൈസ അങ്ങനെ പോകും. ഞാൻ പണി വെച്ചോ നോക്കി.
ശരിയാണ് പച്ചേ, ഞാനും കെടുക്കണ മലയാളി യാത്രാ സഹായം എന്ന് പറഞ്ഞത്. പിന്നെ ഓലതാ നാലായിരം റുപ്യക്ക് ചെലവ് റൂം മാത്രല്ല, ഒരു മലയാളി ഗൈഡ് ഓലപ്പുണ്ടാവും. പക്ഷേ പാവല്ലോ, ഓനെ വിട്ടാളി, ഞാനും പോട്ടെ.
ഒന്നും നോക്കണ്ട, എല്ലാരും പോയിക്കോളി. എന്നാല് എന്നിട്ട് അച്ഛൻ സൈനിക്കും കൂളുമാണാലേറ്റൊന്ന് പോവാം.